അങ്ങനെ Bigboss malayalam season 7-ന്റെ ഗ്രാൻഡ് ലോഞ്ച് അങ്ങനെ ഇന്നലെ നടന്നിരിക്കുകയാണ്. ലാലേട്ടൻ നല്ല മാസ് ലുക്കിൽ മുണ്ടൊക്കെ എടുത്തിട്ടായിരുന്നു വന്നിട്ട് ആ ഒരു പരിപാടി ചെയ്തിരുന്നത്. ശേഷം നമുക്ക് ആ ബിഗ് ബോസ് ഹൗസ് കാണിച്ചു തന്നു. ഒരു കിടിലം, ഒരു രക്ഷയില്ലാത്ത ബിഗ് ബോസ് ഹൗസാണ് ഇപ്രാവശ്യം. അതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കൺസെപ്റ്റുകളുണ്ട്. പണിപ്പുര എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമൊക്കെ ഉണ്ട്. മാത്രമല്ല അതിന്റെ ലിവിങ് റൂം, ജയിലൊക്കെ ഒരു പ്രത്യേകതരം ആർട്ട് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇപ്രാവശ്യം ജയിലിൽ പോകുന്ന ആൾക്കാരെന്തായാലും നേരാവണ്ണം കിടന്നുറങ്ങില്ല, ചെരിഞ്ഞും തല കുത്തിയിട്ടൊക്കെ കിടന്നുറങ്ങേണ്ടി വരും. എന്തായാലും വീടൊക്കെ മനോഹരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാലേട്ടൻ ഓരോ കണ്ടസ്റ്റൻസിനെയും വിളിച്ചിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന് നമുക്ക് ഒന്നുകൂടി പറയാം. ആദ്യം വന്നത് അനീഷാണ്, നമ്മുടെ കോമണറായിട്ടുള്ള അനീഷ്. അതിനുശേഷം അനുമോള്, നമ്മുടെ സ്റ്റാർ മാജിക്കിലൊക്കെ ഉണ്ടായിരുന്ന അനുമോള് നടിയുമാണ്. ശേഷം ആര്യനാണ് വന്നത്, അദ്ദേഹം ഒരു നടനാണ്. പിന്നെ കലാഭവൻ സരിക വന്നു, നടിയും കോമഡി താരമൊക്കെയാണ് കലാഭവൻ സരിക. പിന്നീട് വന്നത് സിംഗറായ അക്ബറാണ്, സ്റ്റാർ സിംഗറിലൊക്കെ മെമ്പറായിട്ടുള്ള അക്ബർ. അതിനുശേഷം RJ Binsi വന്നു. പിന്നെ ഒനിയൽ സാബു എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുള്ളിക്കാരനാണ് വന്നത്. ശേഷം അഭിലാഷ്, അദ്ദേഹവും നടനാണ്. പിന്നീട് ബിന്നി സെബാസ്റ്റ്യൻ, നമ്മുടെ ഗീതാ ഗോവിന്ദം സീരിയലിലെ നടിയായ ബിന്നി സെബാസ്റ്റ്യനാണ് വന്നത്. പിന്നെ റെന ഫാത്തിമ, പിന്നെ മുൻഷി രഞ്ജിത്ത്, മോഡലായിട്ടുള്ള ഗിസലെ ആണ് വന്നത്. പിന്നീട് നമ്മുടെ ഇൻഫ്ലുവൻസറും ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന ആളുമായ സരിക KB വന്നു. പിന്നീട് വന്നത് ഷാനവാസ് ഷാനു ആണ്, നമ്മുടെ ആക്ടറായിട്ടുള്ള രുദ്രനൊക്കെ വേഷം ചെയ്ത ഷാനവാസ് ഷാനു. പിന്നെ നെവിൻ, നൂറ ആദില, പിന്നെ സൈത്യ ആക്ട്രസ്സാണ് ആൻഡ് അഡ്വക്കേറ്റുമാണ്. പിന്നീട് വന്നത് രേണു സുധിയാണ്. ലാസ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ നടനായ അപ്പാനി ശരത്താണ്. അങ്ങനെ 19 കണ്ടസ്റ്റൻസാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിരിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടാസ്ക് വിജയിച്ചത് നമ്മുടെ ആര്യനും ബിന്നി സെബാസ്റ്റ്യനും ഷാനവാസുമാണ്. അതിൽ ആര്യൻ 19 സെക്കൻഡോടെ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. ബിന്നി രണ്ടാമത് 29 സെക്കൻഡ്, ഷാനവാസ് മൂന്നാമത് 29 സെക്കൻഡ്. അപ്പോൾ ഇങ്ങനെയായിരുന്നു അതിന്റെ ഒരു ടൈം. ഈ ഒരു 3 പേർക്കുമായിരുന്നു ആ ഒരു വീട്ടിലേക്ക് അവരുടെ ഡ്രസ്സ് വന്നത്, പെട്ടി വന്നത്. മറ്റുള്ളവർക്കൊക്കെ വന്നതൊരു ഡമ്മി പെട്ടിയായിരുന്നു. കയറിയ ദിവസം തന്നെ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു 3 പേർക്കും കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു സ്റ്റാർ ഉണ്ടായിരുന്നു. അത് ആര് കൈക്കലാക്കുന്നതോ അവർക്ക് അവരുടെ ആ പെട്ടി വരും എന്നാണ്. അപ്പോൾ ആ ഒരു സ്റ്റാറിന് വേണ്ടിയിട്ടാണ് ഇനി അങ്ങോട്ടുള്ളൊരു ഇന്നത്തെ ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ. എന്തായാലും തുടക്കം ഗംഭീരമാണ്. അപ്പോൾ എന്തായാലും അത് പൊടി പാറുമോ എന്നൊക്കെ നമുക്കിനി കണ്ടറിയാം.